So hi friends, അങ്ങനെ ഡേ ടൂടെ കർട്ടൻ വീഴുന്നു. പക്ഷെ ആരും ഉറങ്ങുന്നില്ല. ഉറങ്ങാതിരിക്കാനുള്ള കാരണം ഒരു കിഡിലൻ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തു. The history of Bigg Boss നോക്കുവാണെങ്കിൽ ഏറ്റവും മനോഹരമായ ടാസ്ക്. എനിക്കൊന്ന് സീസൺ ഫൈവിൽ ഇങ്ങനൊരു ടാസ്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതിലും ഒക്കെ ഇച്ചിരി കൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ടാസ്കിലേക്ക് വരാം. അതിന് മുമ്പ് ഇന്നത്തെ ദിവസം ഒന്ന് പെട്ടെന്ന് ഒന്ന് ഒന്ന് സമപ്പ് ചെയ്യാം. പ്രത്യേകിച്ചൊന്നുമില്ല. അനുമോളുടെ കരച്ചിലുണ്ടായിരുന്നു. ഡോക്ടർമാരെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ ഷാനവാസ് ട്രിഗർ ചെയ്തു. അനുമോള് ജീവിതത്തിൽ ഒരിക്കലും മോങ്ങില്ല എന്ന് അച്ഛനും അമ്മയോട് വാക്ക് കൊടുത്തിട്ട് ബിഗ് ബോസ് ഹൗസിൽ വന്ന് പട്ടി കരയുന്ന പോലെ കടന്ന് മോങ്ങി. അതിനെ സാന്ത്വനിപ്പിക്കാനായിട്ട് സാന്ത്വനം സ്റ്റാർ, സോറി കുങ്കുമപ്പൂ സ്റ്റാർ നമ്മുടെ ഷാനവാസിക്ക വന്ന് സാന്ത്വനിപ്പിച്ചു. ആൻഡ് സാന്ത്വനത്തിൽ അദ്ദേഹം അവർ വീഴുന്നില്ല, വീണ്ടും കടന്ന് കരയുന്നു, മോങ്ങുന്നു. ഓക്കെ, ആ ഒരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റോറിൽ നിന്ന് നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് മേടിക്കുന്ന പോയിന്റ് അടിസ്ഥാനത്തിൽ മേടിക്കുന്ന സാഹചര്യം പതിനേഴോ പതിന പത്തൊമ്പത് സെക്കൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടും പെറുക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. പക്ഷേ അവസാനം ബിഗ് ബിഗ് ബോസ് പറഞ്ഞു പെറുക്കിയ സാധനങ്ങളൊക്കെ തിരിച്ചു കൊണ്ട് വെക്കാം, ഇങ്ങനൊന്നുമല്ല ഗെയിം കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ക്രൂശിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോർമലി ഉള്ള കുറച്ച് എന്താ പറയുക ഒരു സ്കിറ്റ് പോലെ പരിപാടി ഉണ്ടായിരുന്നു. അതായത് അനീഷിൻ്റെ ഷോ ഓഫ് ഉണ്ടല്ലോ, ആ ഷോ ഓഫിനെ നിങ്ങളൊന്നും കൂടെ സ്കിറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്മുടെ ശരത്ത് വീണ്ടും വെറുപ്പിക്കുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ വെറുപ്പിച്ച് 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 അവസാനം ബിഗ് ബോസിന് മനസ്സിലായി ഇവന്മാർക്ക് പണി കൊടുക്കണം, കാരണം ഇവർ ശരിയാവുന്നില്ല എന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് ഒരു ഉഗ്രം പണി കൊടുത്തു. ആ പണി വായിച്ചത് ബിൻസിയാണ്. ബിൻസി വായിക്കുന്നത് ഇങ്ങനെയാണ്: പുകഞ്ഞ പുള്ളി പുറത്ത്, അല്ലേ? പുകഞ്ഞ പുള്ളിയാണോ പുകഞ്ഞ വള്ളിയാണോ എന്നറിയത്തില്ല. ഓക്കെ, പുകഞ്ഞ പുള്ളി പുറത്ത്. അപ്പോൾ പുള്ളിയെ പുറത്താക്കാനായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കണം എന്ന് ആഗ്രഹിക്കുന്ന നാല് പേരെ സെലക്ട് ചെയ്യണം, നോമിനേറ്റ് ചെയ്യണം എവിക്ഷനിലേക്ക്. ഈ നാല് പേരെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവരെ നാല് പേരെ നിങ്ങൾക്ക് നാല് പേരിലെ നമുക്ക് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്. സോ അങ്ങനെ പലരും വോട്ട് ചെയ്തു. വോട്ട് ചെയ്യുന്ന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഷാനവാസിനാണ്. ഷാനവാസിന് വോട്ട് കിട്ടി ബിൻസി, റെന ഫാത്തിമ, പിന്നെ നമ്മുടെ ശൈത്യ ആൻഡ് നമ്മുടെ ഗിസൽ. അപ്പോൾ ഈ അഞ്ച് പേർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അവസാനം ബിൻസിയാണ് സെലക്ട് ചെയ്ത്, റെന ഫാത്തിമ രക്ഷപ്പെട്ടു. അങ്ങനെ ബിൻസിയും കൂടെ ഈ നാല് പേരിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഗെയിം ഇതാണ്. ഒരു കട്ടിൽ കൊടുക്കും ഗാർഡനിൽ. അങ്ങനെ കട്ടിൽ കൊണ്ടിരുത്തും. ആ കട്ടിലിൽ ഒരാൾക്ക് മാത്രമേ ഉറങ്ങാൻ സാധിക്കത്തുള്ളൂ. ബാക്കി മൂന്ന് പേർക്ക് ഉറങ്ങാനും പാടില്ല. ഇരുന്നോ കിടന്നോ നിന്നോ ഉറങ്ങാനും പാടില്ല. അവർ കാത്തിരിക്കണം. ഈ ആൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കണം. ഇനിയും ഈ ഇരിക്കുന്ന ആളുകൾ, അതായത് പുറത്തിരിക്കുന്ന ആരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പൊക്കിയെടുത്ത് കട്ടിലോടുകൂടി പൊക്കിയെടുത്ത് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ പൊക്കിയെടുത്ത് നമ്മുടെ ഇവർ സ്പോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തി ഔട്ടാവും. ആ ഒരു ഔട്ടാക്കാനുള്ള ഉത്തരവാദിത്തം ബാക്കിയുള്ള ഈ പതിനാറ് പേർക്കാണ് എന്നുള്ളതാണ്. സോ ആ ഒരു ടാസ്ക് വളരെ ടെക്നിക്കലായിട്ടുള്ള ടാസ്ക്കാണ്. കാരണം ഈ ഒരാൾക്ക് കിടന്നുറങ്ങാം, ബാക്കിയുള്ള മൂന്ന് പേർ ഉറങ്ങാനും പാടില്ല. സോ ഉറങ്ങാതെ കണ്ണുമിഴിച്ചിരിക്കുകയും വേണം. ഇനിയും ഇനി അബദ്ധവശാ അബദ്ധവശാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ, കട്ടിലേ കിടക്കുന്ന ഒരാൾ ഉറങ്ങി ബാക്കി മൂന്ന് പേരിൽ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ഹൗസിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ സ്ലോലി പൊക്കിയെടുത്ത് ഈ പറഞ്ഞ സ്പോട്ടിലെത്തുവാണെങ്കിൽ ഇയാൾ ഔട്ടാവും. ഇനി ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ ആൾ ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ ലൈറ്റ് ഓൺ ആവുകയും ചെയ്യും, ഇയാൾ രക്ഷപ്പെടുകയും ചെയ്യും. സോ ഇതാണ് ടാസ്ക്. പക്ഷേ ഈ ടാസ്ക് തുടങ്ങുന്നത് ഇന്ന് ട്യൂസ്ഡേ മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളാണ്. സോ ഈ വെള്ളിയാഴ്ച വരെ ഇങ്ങനെ ഉറങ്ങാതെ പിടിച്ചിരിക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കും. സോ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ നാളെ മറ്റന്നാളോ ഇവരാരെങ്കിലും പെടുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഷാനവാസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഒന്ന് പുറത്തിരുന്ന് ഉറങ്ങിയാലും ഇവർക്ക് പൊക്കിയെടുത്തുകൊണ്ട് പോകാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം മൂന്നോ നാലോ പേര് പൊക്കിയാലേ ഷാനവാസൊക്കെ പൊങ്ങുള്ളൂ. സോ അങ്ങനെ സാഹചര്യങ്ങളിൽ ഷാനവാസ് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ എന്തായാലും ഗെയിമിലെ ആ ഒരു സ്ട്രാറ്റജി കൊള്ളാം. കാരണം ബിഗ് ബോസ് ആ സെലക്ട് ചെയ്ത രീതി കൊള്ളായിരുന്നു. കാരണം ഇച്ചിരി ടെസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുവാണെങ്കിൽ നമ്മുടെ അക്ബറും നമ്മുടെ ശരത് അപ്പാനിയും ഉറപ്പായിട്ടും ഇവരെ എന്താ മെന്റലി ഹരാസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായിരിക്കണം ഗെയിം. കാരണം ഇതൊരു ഗെയിം ഗെയിമിന് സ്പിരിറ്റിലെടുക്കണം. ഒരാളെ ഔട്ടാക്കുവോ ഔട്ടാക്കാതിരിക്കുമോ എന്നുള്ളതല്ല. നമുക്ക് ജയിക്കണമെങ്കിൽ ഒരാളെ തോൽപ്പിച്ചേ പറ്റൂ. ഇവിടെ ഒരു എന്താ പറയുക ജനാധിപത്യ രീതിയിൽ തോറ്റു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇത് വളരെ സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന ഗെയിമാണ്. ഈ ഒരു ഈ ഒരു ടാസ്ക് കൊള്ളാം എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കും ഇവർക്ക്, ഈ നാല് പേർക്കും സമ്മാനിച്ചത്. എനിക്ക് തോന്നുന്നു ശൈത്യ ഓൾറെഡി വളരെ ടയേർഡാണ്. അയാൾ മിക്കവാറും എനിക്ക് നേരത്തെ ഗസ് ചെയ്യാൻ പറ്റിയ പിന്നെ ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് നടന്നാലേ ഉള്ളൂ. ബാക്കിയുള്ളവരും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. വാഴത്തരം പറഞ്ഞാലും ഷാനവാസ് വളരെ ആക്റ്റീവായിട്ടുള്ള ആളാണ്. ആൻഡ് അബൌട്ട് ഗിസൽ, വളരെ എന്താ പറയുക ടാലൻറ്റഡ് ആയിട്ടുള്ള ബിഗ് ബോസ് ഹിന്ദിയിൽ വരെ തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. സോ അയാൾക്ക് ഈ ഒരു കേസിൽ ഉറങ്ങാതിരിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. വളരെ ആക്റ്റീവായിട്ട് നിൽക്കും എന്നാണ് തോന്നുന്നത്. ആൻഡ് ബിൻസി ഓൾസോ, ബിൻസി ഇച്ചിരി കൂടെ എന്താ പറയുക ഹാപ്പനിങ്, പ്രസൻറ്റ് ഓഫ് മൈൻഡൊക്കെ നല്ലതാണ് ബിൻസിയുടെ. സോ ബിൻസിയും ഔട്ടാവാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമുക്ക് എന്തായാലും ഗെയിമിൻ്റെ ചലഞ്ച് ഏറ്റെടുക്കാനായിട്ട് ഒരു നാല് പേര് തയ്യാറായി. ബാക്കി പതിനാറ് പേരിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നുമുണ്ട്. സോ ഈ ഗെയിം എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സോ എന്തായാലും ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണർത്താനായിട്ട് കൂടെയുള്ളവർക്ക് സഹായിക്കാൻ സാധിക്കും, അങ്ങനെ രക്ഷപ്പെടാനും സാധിക്കും. പക്ഷേ എല്ലാവരും നാല് പേരും ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഉള്ള ഹൗസിലുള്ള ബാക്കി ആളുകൾ ഉണർന്നിരുന്ന് ഇവരെ പൊക്കിയെടുത്ത് ഔട്ടാക്കാനും സാധിക്കുവാണെങ്കിൽ അതൊരു നല്ലൊരു ഗെയിം ആയിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കാത്തിരിക്കാം.